നമസ്കാരം. ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ആഴ്ചത്തെ രാശിസ്ഥിതി ഫലങ്ങൾ പരിശോധിക്കാം. മേടരാശി, അശ്വതി, ഭരണി, കാർത്തികക്കാൽ ഉൾപ്പെടുന്ന മേടരാശി. പുതുതായിട്ടുള്ള സംരംഭങ്ങൾ തുടങ്ങുന്നതിന് അനുചിതമായിട്ടുള്ള യോഗക്രമങ്ങൾ ഗുണകരമായിട്ട് നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് പാർട്ട്ണർഷിപ്പിൽ ഏതെങ്കിലും തരത്തിലുള്ള സംരംഭങ്ങൾ തുടങ്ങുന്നത് അനുചിതമാണ്. തൃക്കേട്ട, ചതയം, തിരുവാതിര ഈ നക്ഷത്രക്കാരുമായിട്ടുള്ള പാർട്ട്ണർഷിപ്പ് കാര്യങ്ങൾ ഒന്നും കൂടെ റീസെറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. കാരണം അവരുടെ സമയദോഷം നമ്മളെ ബാധിക്കാനോ തൊഴിലിനെയോ ബിസിനസ്സിനെയോ സ്ഥാപനത്തിനെയോ നിർമ്മാണ കാര്യങ്ങളെയോ ബാധിക്കാനോ പാടില്ല. ശിവക്ഷേത്രത്തിൽ അഞ്ച് തിങ്കളാഴ്ച ജലധാര പുഷ്പാഞ്ജലി ചെയ്യുന്നത് ഉചിതമാണ്. കാര്യങ്ങൾ ഉചിതമായിട്ടുള്ള രീതിയിലേക്ക് വരുന്നതിന് സഹായകരമാവും ദൈവാധീനം. വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ മാറി നല്ല ബന്ധം ഉറയ്ക്കാനും നടക്കാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. അതിന് ഗുരുവിൻ്റെ മൗഢ്യം ബാധിക്കാതെ അനുകൂലമാകുന്നതിന് വേണ്ടിയിട്ട് പാർവതീ സ്വയംവര ചക്രം ഗൃഹസ്ഥാനത്ത് വെച്ച് നാൽപ്പത്തൊന്ന് ദിവസം നെയ്വിളക്ക് കത്തിക്കുക. നല്ല ബന്ധം നമ്മുടെ കുടുംബവും സാഹചര്യമായിട്ട് ഒത്തിണങ്ങിപ്പോകുന്ന നല്ല ബന്ധം വരാനും ഉറയ്ക്കാനും നടക്കാനുള്ള യോഗമുണ്ട്. വിദേശത്ത് പോകാൻ വേണ്ടി ശ്രമിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അനുകൂല സമയമാണ്. പോയി കഴിഞ്ഞാൽ അവിടെ ഒരു രണ്ട് വർഷത്തിനകത്ത് ഉദ്ദിഷ്ട ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ, വിജയിക്കാൻ പറ്റും. പോകുന്നതിലല്ല കാര്യം, അവിടെ ചെന്നാൽ അതനുസരിച്ചുള്ളൊരു മെച്ചം ഉണ്ടായില്ലെങ്കിൽ നമ്മൾ പെട്ടുപോകുന്ന. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ, കൊറോണ എല്ലാം മാറി വരുന്ന ഈ കാലഘട്ടത്തിൽ യാത്രയെ സംബന്ധിച്ചുള്ള നമുക്കൊരു സുനിശ്ചിതമായിട്ടുള്ള കാഴ്ചപ്പാടില്ലെങ്കിൽ അബദ്ധങ്ങളുണ്ടാവാം. രുദ്രേശ്വരി കവചിത മുദ്ര തന്നെ നമ്മുടെ പേഴ്സിലോ ബാഗിലോ സൂക്ഷിക്കേണ്ടത് ആവശ്യമായിട്ടുള്ള സമയമാണ്. കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തര ഇടവരാശി, ദൈവാധീനം അനുകൂലമാണ്. ഷെയർ മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ബിസിനസ് അല്ലെങ്കിൽ ജോലി അല്ലെങ്കിൽ അതിൻ്റെ ഡിസ്ട്രിബ്യൂഷനോ അല്ലെങ്കിൽ അതിൻ്റെ നെറ്റ്വർക്കിങ്ങോ കാര്യങ്ങളോ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം നല്ല ഗ്രോത്ത് നമുക്ക് അല്ലെങ്കിൽ നമ്മൾ മുഖാന്തരം ബിസിനസ് പർപ്പസായിട്ട് മറ്റുള്ളവർക്ക് ലഭിക്കാൻ ഉതകുന്ന കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന സമയമാണ്. കാരണം ഇവിടെ ഭാഗ്യദേവതയുടെ അനുഗ്രഹം ഉണ്ടെന്നുള്ള, ഏതിലാണ് എങ്ങനെയാണ് എന്തിനാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെ പറ്റിയുള്ള ധാരണ ഉണ്ടാക്കി കൊടുക്കുക, ധാരണ ഉണ്ടാകുക, അത് അഭികാമ്യമാണ്. നല്ല ഗ്രോത്തും അതനുസരിച്ചുള്ള ഉയർച്ചയും നേട്ടവും ഉണ്ടാകും. രണ്ട്, I T മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചോളം ചില ചലഞ്ചസും പ്രശ്നങ്ങളും അവിചാരിതമായിട്ട് അപ്രതീക്ഷിതമായിട്ട് നേരിടേണ്ട ഘട്ടമാണ്. തൊഴിൽ നഷ്ടപ്പെടുക, സ്ഥാനചലനം ഉണ്ടാകുക, വിദേശത്തുനിന്ന് തിരിച്ചു വരേണ്ട സാഹചര്യം, വിസയുടെ പ്രശ്നം ഒക്കെ, അത് സ്വദേശത്തായിരുന്നാലും വിദേശത്തായിരുന്നാലും ഈ മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇടവരാശിക്കാരിൽ കുറച്ച് ശ്രദ്ധിക്കേണ്ട സമയമാണ്. അപ്പോൾ അവിടെ ഒരു നഷ്ടം എന്നുള്ളതല്ല, അവിടെ ഒരു ചലഞ്ചസാണ്, വെല്ലുവിളിയാണ് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വെല്ലുവിളിയെ തരണം ചെയ്യുന്നതിനുള്ള ഓപ്പർച്യൂണിറ്റിയും അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ദൈവം അങ്ങനെയാണ് പരീക്ഷിക്കുന്നത്. പക്ഷേ ഈ ഓപ്പർച്യൂണിറ്റി കണ്ടെത്തി അതിലേക്ക് ക്യാച്ച് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എത്തിപ്പിടിക്കേണ്ടത് നമ്മുടെ ആവശ്യം. അത് ശരിയായിട്ടുള്ള സമയത്ത് കണ്ടെത്തി മാറിയില്ലെങ്കിൽ മിനിമം ഒന്നര വർഷം നമുക്ക് നഷ്ടമാവും, ഒരു കാര്യം നടക്കില്ല. ഇതിന് നരസിംഹയന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കേണ്ടത് അല്ലെങ്കിൽ നരസിംഹ മന്ത്രം കൊണ്ട് ഉപചാര സമർപ്പണ പൂജ ചെയ്യേണ്ടത് ആവശ്യമായിട്ടുള്ള സമയമാണ്. അതോടൊപ്പം സിവിൽ സർവീസ്, മറ്റ് കാര്യങ്ങൾ, അതുപോലുള്ള ഉന്നത വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് കോച്ചിങ്ങിന് പോയിട്ട് അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള എൻട്രൻസ് അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള എക്സാമിനെ ഫേസ് ചെയ്യുന്നവർക്ക് വളരെ ഗുണകരമായിട്ടുള്ള സമയമാണ്. എന്നെക്കൊണ്ട് പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു സംശയവും ടെൻഷനും മറവിയും ചിലരുടെ ഉപദേശവും ഫ്രണ്ട്സിൻ്റെയൊക്കെ തന്നെ, ഇതെന്താ ഇതിൻ്റെ ആവശ്യം, ഇന്നയിലേക്ക് പൊയ്ക്കൂടെ, അങ്ങോട്ട് പൊയ്ക്കൂടെ, ഇങ്ങോട്ട് പൊയ്ക്കൂടെ എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാകാം. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ മെച്ചമായിട്ടുള്ള മാനേജിങ് പൊസിഷനിൽ വരാനുള്ള യോഗമുള്ള രാശിക്കാരാണ്. പക്ഷെ അതിനുള്ള താമ്പാതി ദൈവം പാതി നമ്മൾ ചെയ്താലേ പറ്റുള്ളൂ. വിദ്യാരാജരാജേശ്വരി യന്ത്രം ദേഹരക്ഷയുടെ ധരിക്കേണ്ടത് ഈ സമയത്ത് വളരെ നേട്ടവും ഗുണവും വിജയവും ഉണ്ടാവും.
സന്താനഭാഗ്യത്തിലെ തടസ്സങ്ങൾ കാണുന്നവരെ സംബന്ധിച്ചോളം ഉത്തമ സന്താന ലബ്ധിക്കായിട്ട് വ്രതങ്ങൾ, ട്രീറ്റ്മെൻറ്റുകൾ ഒക്കെ ചെയ്ത് സർവ്വതിലും നിരാശയും സങ്കടവും ദുഃഖമായിട്ടിരിക്കുന്നവരെ കുടുംബങ്ങളെ സംബന്ധിച്ച് സ്വന്തമെന്ന പദത്തിൻ്റെ അർത്ഥം കുഞ്ഞുങ്ങളാ, മക്കളാ, എൻ്റേതെന്ന് പറയും, നമ്മുടേതെന്ന് പറയും. ഭാഗ്യസൂക്ത പൂജ ഗൃഹസ്ഥാനത്ത് വ്രതശുദ്ധിയോടുകൂടി ചെയ്ത് പഞ്ചസമ്പാദം കഴിക്കുക. തേന്, നെയ്യ്, കൽക്കണ്ട് തുടങ്ങിയിട്ടുള്ള പഞ്ചസമ്പാദം മുപ്പത്തഞ്ച് ദിവസം, മൊത്തം നാൽപ്പത്തൊന്ന് ദിവസം അത് കഴിക്കുക. വരുന്ന മൂന്ന് മാസത്തിനകത്ത് തന്നെ എൻ്റെ റിസൾട്ടാവും, സന്തോഷം ഉണ്ടാവും, അനുഗ്രഹം ഉണ്ടാവും, ഉത്തമ സന്താന ഭാഗ്യയോഗം നടക്കും. അതിൻ്റെ പോസിറ്റീവ് റിസൾട്ട് അറിയാൻ പറ്റും. സാമ്പത്തിക കാര്യങ്ങൾ കുറച്ച് അക്കൗണ്ടബിലിറ്റി ഇല്ലെങ്കിൽ പെട്ടുപോകുന്ന അവസ്ഥയാണ് ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച്. പ്രതീക്ഷിക്കുന്നിടത്ത് വര വരാൻ വരാതിരിക്കാനൊക്കെയുള്ള തടസ്സങ്ങൾ വരും. അത് പലിശ കൊടുക്കേണ്ട സ്ഥിതിയിലേക്ക് വരും. മകയിരത്തര തിരുവാതിര പുണർത്തത്തിൽ മുക്കാൽ മിഥുന രാശി. ഈശ്വരാധീനം അനുകൂലമാണ്. വീട് മാറണോ വേണ്ടയോ എന്ന് വരെ തോന്നിപ്പോകുന്ന അവസ്ഥ. മാറേണ്ട കാര്യമില്ല. പക്ഷെ വീട്ടിനകത്തുള്ള ലക്ഷണക്കേടുകൾ, വാസ്തുദോഷങ്ങൾ, ശാപദോഷങ്ങൾ, ബന്ധനദോഷങ്ങൾ, നിവൃത്തി ദോഷങ്ങൾ മാറ്റിയെടുക്കണം. അപ്പം അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയെന്ന് വെച്ചാൽ നമ്മുടെ കുറ്റം കൊണ്ടല്ല, ഇതെല്ലാം നമ്മളെ വേട്ടയാടാൻ വരും. വരുന്നതിൻ്റെ ഇരട്ടി ചെലവ്, പണയം വെക്കേണ്ട അവസ്ഥ, വീട്ടിനകത്ത് അസ്വസ്ഥത, തലവേദന, പെടലിവേദന, വയറുവേദന, കായ്വേദന, കാലുവേദന, തൊണ്ടവേദന, ഇങ്ങനെയുള്ള അസ്വസ്ഥത, ഒരു മൂഡൗട്ടായിട്ടുള്ള അവസ്ഥ, എന്നെക്കൊണ്ട് വയ്യ എന്നുള്ള നിരാശ എന്നുള്ള അവസ്ഥ. ഇത് ഭക്ഷണത്തെയും ഉറക്കത്തെയും വരെ ബാധിക്കുന്നു. വീട് മാറണോ വേണ്ടയോ എന്ന് വരെ തോന്നി. മാറേണ്ട കാര്യമില്ല. ഈ ഗൃഹസ്ഥാനത്ത് ഭഗവതി പൂജ ഗൃഹശുദ്ധി ചെയ്ത് ചെയ്യണം. ഭഗവതി പൂജ ചെയ്ത് ഈ മൂദേവിയെ വെളിയിറക്കണം. ശ്രീദേവിയെ നമുക്കവിടെ അനുഗ്രഹിച്ച് സ്ഥാപിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ചെയ്യുന്ന ജോലി സ്ഥലത്തുള്ള പ്രശ്നങ്ങൾ, ടെൻഷനുകൾ കളഞ്ഞിട്ട് പോകണോ വേണ്ടേന്ന് വരെ തോന്നി. കാരണം നമ്മളിത്രയും ആത്മാർത്ഥമായിട്ട് ചെയ്തിട്ട് നമുക്കൊരു അംഗീകാരമില്ല, ന്യായമായിട്ടും കിട്ടേണ്ട കാര്യങ്ങളും സാമ്പത്തിക മെച്ചവും എല്ലാം തടസ്സപ്പെട്ട് പൊളിറ്റിക്സും കോക്കസുമായിട്ടുള്ള കളി, നമ്മളെ ബലിയാടാക്കാനുള്ള ശ്രമം, അത് മാറണം. അമൃതശൂലിനി യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുകയും അഞ്ച് വെള്ളിയാഴ്ച സുബ്രഹ്മണ്യ ഭഗവാന് പാലഭിഷേകവും പുഷ്പാഞ്ജലിയും നടത്തേണ്ടത് ഗുണകരമായിട്ടുള്ള സമയമാണ്. ദൈവാധീനം അനുകൂലമായിട്ട് വരും. മിഥുനൻ രാശിക്കാരിൽ കിട്ടാനുള്ള സാമ്പത്തികം കുറച്ച് വൈകിയായാലും അത് കിട്ടുമെന്ന് കാണുന്നുണ്ട്. പക്ഷെ അതിനെ ചൊല്ലി ബന്ധങ്ങൾ വഷളാകാതിരിക്കാൻ ശ്രദ്ധിക്കണം.
പ്രത്യേകിച്ച് ജാമ്യം നിന്നിട്ടുള്ളെങ്കിൽ അതൊക്കെ കുറച്ച് നമ്മളെയും കൂടെ വലയ്ക്കുന്ന അവസ്ഥയാണ്. ആർക്കെങ്കിലും വേണ്ടി ജാമ്യം നമ്മൾ നിന്നിട്ടുണ്ടെങ്കിൽ അത് വിഷയമാകും, പ്രശ്നമാകും. ശ്രദ്ധയും അന്വേഷണം ബുദ്ധിയാൽ കണ്ടെത്തി മാത്രമേ നമ്മളതിലെന്തെങ്കിലും നടപടിയെടുക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ സമാധാനം പറയേണ്ട അവസ്ഥ വരും. പുണർതത്തിൽ കാൽ പൂയമായില്യം കർക്കടക രാശി ഈശ്വരാധീനം അനുകൂലമാണ്. ഇവിടെ ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് കുറച്ച് ചലഞ്ചസ് ഉണ്ടാകാം. ചെക്കുകൾ കൊടുത്തത് മാറാതിരിക്കുക, അതിനെപ്പറ്റി നോട്ടീസ്, വക്കീൽ നോട്ടീസ്, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒരു ഭാഗത്ത്, കിട്ടാനുള്ള സാമ്പത്തികങ്ങൾ തടസ്സം, നടന്നുകൊണ്ടിരിക്കുന്ന ബിസിനസ്, അത് ബേക്കറി ആയിക്കോട്ടെ, പച്ചക്കറി ആയിക്കോട്ടെ, വലിയ ഷോറൂം ആയിക്കോട്ടെ, ഡിസ്ട്രിബ്യൂഷൻ മേഖല ആയിക്കോട്ടെ, ഇതെല്ലാം ഇത് ബാധകമാണ് ഈ കർക്കിടക രാശിക്കാരെ സംബന്ധിച്ച്. സാമ്പത്തിക ക്രയവിക്രയം ശരിയായിട്ടുള്ള രീതിയിൽ നടക്കില്ല, മറിക്കേണ്ടി വരും. ചില കാര്യങ്ങൾ നഷ്ടത്തിലേക്ക് കൂപ്പ് കുത്തേണ്ടി വരും. അപ്പോൾ അത് പാർട്ട്ണർഷിപ്പ് മേഖലയിലാണെങ്കിൽ അത് ചർച്ചയാവും, തെറ്റിദ്ധാരണയുണ്ടാവും. ഇവിടെയെല്ലാം സൗമ്യമായിട്ട് നമ്മൾ കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ ശീലിച്ചില്ലെങ്കിൽ നഷ്ടത്തിൻ്റെ ഇരട്ടി ദോഷത്തിലേക്കും കൂടെ വരും. കോടതി കയറേണ്ട സാഹചര്യം വരെ വന്നുകൂടായില്ല. ഇവിടെ വസ്തു സംബന്ധമായിട്ടുള്ള ഒരു ഇടപാട് നടന്നെങ്കിൽ പ്രോപ്പർട്ടി ഡീലിങ്സ് കാര്യങ്ങൾ ഒരുവിധം ഗുണപ്പെട്ടേനെ, മുന്നോട്ട് പോയേനെ എന്നുള്ള പ്രതീക്ഷ ഉള്ളവരെ സംബന്ധിച്ചോളം നടക്കാനുള്ള സാധ്യതയുണ്ട്. ന്യായമായിട്ടുള്ള വിലയ്ക്ക് വസ്തു വിറ്റു പോകേണ്ട സാഹചര്യം ഉണ്ടായി, നമുക്ക് അനുകൂലമായി. അതുകൊണ്ട് തൽക്കാലം കാര്യങ്ങൾ ഗുണപ്രദം ആക്കിയെടുക്കാൻ പറ്റും. അതോടൊപ്പം ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് വരാൻ, അതിനെ ഹെൽപ്പ് ചെയ്യാൻ, സഹായിക്കാൻ നമുക്ക് ആളുണ്ടാവും എന്നുള്ള യാതൊരു സംശയമില്ല. വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യപ്പെടുന്നെങ്കിൽ അതിനനുകൂല സമയമാണ്. പക്ഷേ വാസ്തു സംബന്ധമായിട്ടുള്ള ചില കാര്യങ്ങളും കൂടെ നോക്കിയും കണ്ടും ചെയ്താൽ ഗുണപ്രദം. ഒരു വാസ്തു പൂജ ഈ മെയിൻ്റനൻസ് ചെയ്തിട്ട് ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങരാശി ഈശ്വരാധീനം അനുകൂലമാണ്. ചില പ്രശ്നങ്ങളിൽ വേണ്ടപ്പെട്ട ചില ആൾക്കാർ, പ്രത്യേകിച്ച് അയൽപ്പക്കത്തുള്ളവരുടെ അസൂയയും വാശിയും വൈരാഗ്യവും നമ്മളെയും കൂടെ വലയ്ക്കുന്നതാണ്. അതിര് തർക്കമാകാം, വഴിത്തർക്കമാകാം, എന്തെങ്കിലും ചെറിയ കാരണങ്ങളാകാം. പക്ഷേ നമ്മളത് വളരെ ദോഷകരമായിട്ട് ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇവിടെ ക്ഷമയും സഹനശക്തിയും അതോടൊപ്പം ശ്രദ്ധയും ഈശ്വരാധീന പ്രാർത്ഥനയും ഇല്ലെങ്കിൽ ആഭിചാരദോഷങ്ങൾ നമ്മളെയും കൂടെ വലയ്ക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം അതിൽ ഒരു സ്ത്രീ മുഖാന്തരമുള്ള ബന്ധനദോഷം, ആര് വരുന്നു പോകുന്നു എന്നുള്ളതാണ് അവരുടെ നോട്ടം. പരിസരത്തുനിന്ന് അവരുടെ ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വഴിപ്പെട്ട് പോവാത്തതിൻ്റെ വാശി, വൈരാഗ്യം, അസൂയ എന്നുള്ളത് തന്നെയാണ് കാരണം. അത് നമ്മളെയോ കുട്ടികളെയോ ബാധിക്കാൻ പാടില്ല. ഇതിന് ചതുർദ്രവ്യ ഉപചാര സമർപ്പണ ക്രിയ ചെയ്ത് രുദ്രേശ്വരി കലശം കന്നിമൂലയിൽ സ്ഥാപിക്കുക. കടുക്, കുരുമുളക്, എള്ള്, ചെറുനാരങ്ങ ഇത് ഉഴിഞ്ഞ് ചതുർദ്രവ്യം അത് ഒഴുക്ക് വെള്ളത്തിൽ ഉപേക്ഷിച്ച് കളഞ്ഞ് രുദ്രേശ്വരി കവചിതം ഒരു കലശത്തിലാക്കി കന്നിമൂലയിൽ സ്ഥാപിക്കുക. ആ വക ദോഷങ്ങളൊന്നും പിന്നെ നമ്മളെയോ വീട്ടിനകത്തോ ബാധിക്കാതിരിക്കാൻ സഹായകരമാവും. ഉത്രത്തിമുക്കാൽ അത്തം ചിത്തിരത്തര കന്നിരാശി. കന്നിരാശിക്കാരിൽ ദൈവാധീനം തുണയായിട്ടുണ്ട്. ചില പ്രശ്നങ്ങളിൽ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്തില്ലെങ്കിൽ സ്നേഹബന്ധങ്ങൾ നഷ്ടപ്പെടുമെന്ന്, പ്രത്യേകിച്ച് പ്രേമം, അഫെയർ. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിലുള്ള കാര്യം. ഇല്ലെങ്കിൽ ഒത്തിരി ഒത്തിരി നല്ല ബന്ധവും റിലേഷൻഷിപ്പിലും നിൽക്കുന്ന കാര്യങ്ങൾ പോലും ഫോൺ വിളിച്ചാലോ മെസ്സേജിനോ പോലും മറുപടി ഇല്ലാതെ കട്ടായി പോകും. ഇതിൻ്റെ ഇടയ്ക്ക് ചില കളികളും പാരകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ബലിയാടാവാൻ പാടില്ല. അതുമൂലം നമ്മുടെ പഠനം അല്ലെങ്കിൽ നമ്മുടെ തൊഴിൽ, നമ്മുടെ സാമ്പത്തികം, നമ്മുടെ കാര്യങ്ങളൊക്കെ അത് തകരാറിലാക്കും. വീട്ടുകാർ തന്നെ ചോദിക്കും, ഇവക്ക് എന്ത് പറ്റി അല്ലെങ്കിൽ അവനെന്ത് പറ്റി, ഈ തരത്തിൽ വളരെ അസ്വസ്ഥമായിട്ടിരിക്കുന്നു. പക്ഷെ അത് സമയത്തിൻ്റെ ദോഷവും കൂടിയാണ്. അത് നമുക്ക് അനുകൂലമാക്കിയെടുക്കണം. അപ്പോൾ തെറ്റ് മനസ്സിലാക്കി പഴയ റിലേഷൻഷിപ്പിൽ ആ ബന്ധങ്ങൾ തിരിച്ചു കൊണ്ടുവരേണ്ട ആവശ്യകത നമുക്കുണ്ട്. മഹാരുദ്രേശ്വരി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് പൂജിച്ച് ധരിക്കേണ്ടത് ആവശ്യമായിട്ടുള്ള സമയമാണ്. പിന്നെ ചതയം, തിരുവാതിര, തൃക്കേട്ട ഈ നക്ഷത്രക്കാരുമായിട്ടുള്ള വിവാഹബന്ധം പൊരുത്തം നോക്കുമ്പോൾ ഘടനയും പാപസാമ്യവും അനുകൂലമാണെങ്കിൽ മാത്രമേ നടത്താൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ സന്താനഭാഗ്യം ഡിലേ ആവാനുള്ള സാധ്യത കൂടുതലാണ്. മൂന്നോ നാലോ വർഷം കഴിഞ്ഞാലും കുട്ടികളെ കിട്ടിയില്ലെങ്കിൽ കഷ്ടമാണ്.
പ്രത്യേകിച്ച് ബന്ധുക്കൾ കൊണ്ടുവരുന്ന പ്രപ്പോസൽ, പയ്യൻ്റെ ആയിരുന്നാലും കുട്ടികളുടെ ആയിരുന്നാലും അത് പൊരുത്തവും ഘടനയും നോക്കി അനുകൂലമാകണം. അതാണ് എൻ്റെ സത്യം. കുടുംബ പരദേവതാ സ്ഥാനത്ത് ഉപചാര സമർപ്പണം ചെയ്ത് യോഗീശ്വര മന്ത്രമൂർത്തി സ്ഥാനങ്ങളെ രുദ്രാക്ഷം, പീഠം, പെരമ്പ് ഇത്യാദികൾ വെച്ചാരാധിച്ച് സങ്കല്പിച്ചിരിക്കുന്ന ഭാവുക യോഗം പ്രസന്ന പൂജ ചെയ്ത് തൃപ്തിപ്പെടുത്തി അനുകൂലമാക്കണം. എന്നെ മറന്നു എന്നുള്ള ചോദ്യം മാറണം. കുടുംബമൂർത്തികളെ നിഴലായിട്ട് നമുക്ക് തുണയാക്കി നിലനിർത്തണം എന്നുള്ള ആവശ്യം. ചിത്തിരത്തര ചോതി വിശാഖത്തി മുക്കാൽ തുലാം രാശി. തുലാം രാശിക്കാരിലെ ഈശ്വരാധീനം തുണയായിട്ടുണ്ട്. ഇവിടെ ആഗ്രഹ നിവർത്തി വരാതെ ദുർമൃതിപ്പെട്ട രണ്ട് ആത്മാക്കളുടെ ശാപദോഷം നമ്മുടെ കുടുംബത്തിലുണ്ട്. അത് ചിലരുടെ ഇത് തീർത്തിട്ടില്ലെന്നുള്ളതാണ് കാണുന്നത്. നമ്മുടെ കുറ്റമല്ല, ഇത് വളരെ പഴക്കമുള്ളതാണ്. ഒരു കുഞ്ഞിൻ്റെ കന്നിര കന്നി കുഞ്ഞിൻ്റെ ഉണ്ട്, മുതിർന്ന ആളുടെ ഉണ്ട്. അത് തിരുനെല്ലിയിലോ തിരുനവായിലോ തിരുമുല്ലവാരത്തോ തിരുവല്ലത്തോ വർക്കലയിലോ രാമേശ്വരത്തോ കൊണ്ടുപോയി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തതും തൃപ്തിയായിട്ടില്ല. എന്നെ മറന്നു എന്നുള്ള ചോദ്യം അവിടെയും നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ പിതൃകോപങ്ങൾ മാറ്റിയെടുക്കുന്നതോടൊപ്പം പിതൃശാപങ്ങളും പാപങ്ങളും നമുക്കോ നമ്മുടെ തലമുറയെ ബാധിക്കാൻ പാടില്ല. ലക്ഷ്മീനാരായണ പൂജ ഗൃഹസ്ഥാനത്ത് ചെയ്ത് തിലഹോമാരി സമർപ്പണത്തോടുകൂടി ചതുർബാഹുവിലും ലക്ഷ്മീനാരായണ പ്രതിമയിലും ശുദ്ധി ചെയ്ത് ഉപചാര സമർപ്പണം ചെയ്ത് വിഷ്ണുപാദത്തിങ്കൽ ശ്രീ വൈകുണ്ഠ സമർപ്പണക്രിയ ചെയ്ത് അനുകൂലമാക്കിയെടുക്കണം. അതിനുശേഷം ഭഗവതി പൂജ ഗൃഹസ്ഥാനത്ത് ചെയ്ത് തടരക്ഷയും ചെയ്യണം. കാര്യങ്ങൾ ഗുണപ്രദമാകും. രണ്ടാമത്തെ സന്താന ഭാഗ്യത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നവരെ സംബന്ധിച്ചോളം ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചോളം ഈ വർഷം അനുകൂലമാണ്. ഉത്തമ സന്താന ലബ്ധി നമുക്ക് ഗുണകരമായിട്ട് വരും. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ അഞ്ച് വെള്ളിയാഴ്ച പുഷ്പാഞ്ജലിയും പാൽപ്പായസ നിവേദ്യവും ചെയ്യുന്നത് നല്ലതാണ്. രണ്ടുപേരുടെ പേരിലും ചെയ്യണം. രണ്ടാമത്തെ സന്താന ഭാഗ്യയോഗം അനുകൂലമായിട്ട് വരും. വേറെ കുഴപ്പം മറ്റ് സാധ്യതകളൊന്നുമില്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് വേണ്ട, അനുകൂലമാണ്. വിശാഖത്തിക്കാല അനിഴം തൃക്കേട്ട വൃശ്ചികരാശി. ഇവിടെ ബന്ധു വഴിയുള്ള ശത്രുദോഷം ഒരു ഭാഗത്ത് പണ്ടേ ഉണ്ട്. അത് വസ്തു സംബന്ധമായിട്ടുള്ള കുടുംബക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെ ചൊല്ലിയോ വേറെ ചില കാര്യങ്ങളെ പറ്റിയിട്ടുള്ള തെറ്റിദ്ധാരണ കൊണ്ടോ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളാണ്. ആ വക ദോഷങ്ങളെ ഒഴിവാക്കിയെടുക്കണം. അതുപോലെ തൊഴിൽ സ്ഥലത്തുള്ള ചില പ്രശ്നങ്ങളും ടെൻഷനുകളും ഓരോരോ രീതിയിൽ നമ്മളെ വേട്ടയാടുന്ന അവസ്ഥ വരുന്നു. സസ്പെൻഷൻ, ട്രാൻസ്ഫർ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ.
നല്ല രീതിയിൽ പഠിക്കാൻ കഴിവും സാമർഥ്യമുള്ള രാശിസ്ഥിതിക്കാരാണ്. പക്ഷേ റിസൾട്ട് വരുമ്പം പ്രതീക്ഷിക്കുന്ന ഗ്രോത്തില്ല മാർക്കിൽ. കഷ്ടമാണ്, സങ്കടമാണ്, നിരാശയാണ്. പ്രത്യേകിച്ച് വീട്ടിലുള്ളവർക്ക് അതിൽ നിന്നൊരു മോചനം വരണം. ഇതിന് മഹാത്രിപുരസുന്ദരി യന്ത്ര പൂജ ചെയ്ത് രുദ്രേശ്വരി കവചിതം ത്രിവിഷ്ടഭ താഴികത്തിലാക്കി പതിനൊന്ന് ദിവസം നെയ്ദീപം കത്തിക്കണം. ആ തടസ്സങ്ങൾ മാറി കാര്യങ്ങൾ അനുകൂലമാകണം. അതോടൊപ്പം ഈ ശത്രുദോഷ പരിഹാരമായിട്ട് പതിനൊന്ന് വെള്ളിയാഴ്ച ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനുരാശി ഈശ്വരാധീനം അനുകൂലമാണ്. യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പോകുന്നത് വ്യാഴ വ്യാഴാഴ്ച ദിവസം, തിങ്കളാഴ്ച ദിവസം, ഞായറാഴ്ച ദിവസമൊക്കെ തിരഞ്ഞെടുക്കുന്നത് ഗുരു കാലഹോര, ബുധൻ്റെ കാലഹോര, ആദിത്യൻ്റെ കാലഹോര ഇതൊക്കെ സെലക്ട് ചെയ്യണം നല്ലതാണ്. പോകുന്ന കാര്യങ്ങൾ വിജയിക്കാനും അനുകൂലമാവാനും സാധ്യത ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കുടുംബപരമായിട്ടുള്ള തടസ്സങ്ങളും ബന്ധനങ്ങളും ശാപദോഷങ്ങളായിട്ട് നിൽക്കുന്നത് മാറ്റിയെടുക്കണം എന്നുള്ളതാണ്. അത് ചിലരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ നടക്കാത്തതിൻ്റെ വാശി പ്രത്യക്ഷ സ്ഥാനത്ത് നിൽക്കുന്നു, അതും മാറ്റിയെടുക്കണം. വിഘ്നേശ്വരന് ഗണപതി ഹോമം നടത്തുക അമ്പലത്തിൽ മൂന്ന് നാളികേരം അത് ഉടച്ച് ആ വിഘ്നങ്ങൾ മാറ്റി അനുകൂലമാക്കി എടുക്കുക. ത്രിഭൂഷണ സമർപ്പണം ചെയ്യുന്നത് നല്ലതാണ്. ത്രിഭൂഷണം, ചന്ദ്രക്കല, താലി, പൊട്ട് ഇത് ദേവിക്കും ശിവനും വിഷ്ണുവെങ്കിലും സമർപ്പിച്ച് പുഷ്പാഞ്ജലി നടത്തുന്നതും ഉപചാരക്രിയ ചെയ്യുന്നതും വളരെ വളരെ നല്ലതാണ്. ധനുരാശിക്ക് പ്രത്യേകിച്ച് വരുന്ന മൂന്ന് മാസം വളരെ ഈശ്വരാധീനം തടസ്സപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങൾ നടത്തിയെടുക്കാൻ അനുഗ്രഹമായിട്ട് കാണുന്നുണ്ട്. ഉത്രാടത്തിമുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി ഈശ്വരാധീനം അനുകൂലമായിട്ടുണ്ട്. ഇവിടെ കിട്ടാനുള്ള സാമ്പത്തികം അനുകൂലമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ബാങ്ക് ലോണ് മറ്റ് കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള തടസ്സങ്ങൾ മാറി ഗുണകരമായിട്ട് വരാനുള്ള സാധ്യത ഉണ്ട്. കൃഷി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, മത്സ്യബന്ധനാദി കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് വളരെ നേട്ടവും മെച്ചവും ഉണ്ടാകുന്ന സമയമാണ്. വർക്ക്ഷോപ്പ് ഫീൽഡിൽ നിൽക്കുന്നവർക്ക് മെച്ചപ്പെട്ട ഉയർച്ചയും സാധ്യതയും അനുകൂലമായിട്ട് കാണുന്നുണ്ട്. സ്വന്തമായിട്ടുള്ള വീട് എന്നുള്ളൊരു സ്വപ്നമായിട്ട് നമ്മൾ നിൽക്കുന്നവർക്ക് അതിനുള്ള ലോണോ അല്ലെങ്കിൽ സഹായമോ കിട്ടി സ്വന്തം ഗൃഹം എന്നുള്ള സ്വപ്നം നടക്കാനുള്ള സാധ്യത സാഹചര്യം അനുകൂലമാണ്. പക്ഷെ ഒന്നും വന്നു ചേരില്ല. നമ്മളും അതിനുവേണ്ടി നല്ലപോലെ ഒന്ന് ശ്രമിക്കണം. വേണമെന്ന് വിചാരിച്ച് ഇറങ്ങണമെന്ന്. താൻ പാതി ദൈവം പാതി.
വിഷ്ണു സൂക്ത ചക്രം ഗൃഹസ്ഥാനത്ത് വെച്ച് നെയ്വിളക്ക് കത്തിക്കുക, തടസ്സങ്ങൾ മാറും. പുതുതായുള്ള സംരംഭങ്ങൾ പാർട്ട്ണർഷിപ്പ് മേഖലയിൽ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് വളരെ ഗുണപ്രദമായിട്ടുള്ള സമയമാണ്. അശ്വതി, മകയിരം, ചതയം, തൃക്കേട്ട ഈ നക്ഷത്രക്കാരുമായിട്ടുള്ള പാർട്ട്ണർഷിപ്പ് ഡീഡുകൾ ആ ജാതകയോഗം കൂടി ഒന്ന് നോക്കിയിട്ട് എഴുതുന്നതായിരിക്കും ഉചിതം. കാരണം ആ സമയദോഷം നമ്മളെ ബാധിക്കാൻ പാടില്ല. അവിട്ടത്തര, ചതയം, പുരുരുട്ടാതി മുക്കാൽ കുംഭരാശി ഈശ്വരാധീനം അനുകൂലമാണ്. സന്താനഭാഗ്യത്തിന് തടസ്സപ്പെട്ട് നിൽക്കുന്നവർക്ക് ഭാഗ്യസൂക്ത പൂജ ഗൃഹസ്ഥിൽ ചെയ്ത് നാൽപ്പത്തൊന്ന് ദിവസം നെയ്വിളക്ക് കത്തിക്കുക. ഉത്തമ സന്താന ഭാഗ്യയോഗം അനുകൂലമാകും. വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ കാണുന്നു, ഏജ് ഓവറായി വരുന്നു, ഒരു പ്രപ്പോസലും ഉറയ്ക്കുന്നില്ല. നമ്മളോടൊപ്പം ഉണ്ടായിരുന്നവരുടെയൊക്കെ കല്യാണങ്ങൾ കഴിഞ്ഞ് കുട്ടികളായി, എൻ്റെ മോക്കൊരു നല്ല ബന്ധം നടക്കുന്നില്ലല്ലോ എന്ന് സങ്കടപ്പെട്ടിരിക്കുന്നു. നല്ല ബന്ധം വന്ന് ഉറയ്ക്കാൻ നടക്കാനുള്ള സമയമാണിത്. ലക്ഷ്മി സ്വയംവര ചക്രം ഗൃഹസ്ഥാനത്ത് വെച്ച് നെയ്വിളക്ക് കത്തിക്കുക, മോളുടെ കല്യാണം നല്ല പ്രപ്പോസൽ വന്ന് ഉറച്ച് നടക്കും. മോന് വേണ്ടി കല്യാണം ആലോചിച്ച് പലതരത്തിലുള്ള തടസ്സങ്ങളും കാര്യങ്ങളും ഉണ്ടായി. അവനിക്ക് കല്യാണമേ വേണ്ടാന്ന് അവൻ പറഞ്ഞിരിക്കുന്ന അവസരത്തിൽ അടക്കവും ഒതുക്കമുള്ള ഒരു ബന്ധവും സമാധാനവും നമ്മുടെ കുടുംബമായിട്ട് യോജിച്ചു പോകുന്ന ഒരു ലക്ഷ്മി മരുമകളായിട്ട് വരാനുള്ള യോഗമുണ്ട്. ഇതിന് ദേവീക്ഷേത്രത്തിൽ പതിനൊന്ന് വെള്ളിയാഴ്ച സ്വയംവര പുഷ്പാഞ്ജലി നടത്തുകയും ഗൃഹത്തിൽ രുദ്രേശ്വരി കവചിത മന്ത്രം സ്ഥാപിച്ച് പതിനൊന്ന് നാരങ്ങ വിളക്ക് കത്തിക്കുകയും ചെയ്യാം. മൂന്ന് മാസത്തിനകത്ത് തന്നെ ശരിയായിട്ടുള്ള പ്രപ്പോസൽ ഉറയ്ക്കാനും നടക്കാനുള്ള യോഗമുണ്ട്. തൊഴിൽ സ്ഥലത്ത് ചില പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഉണ്ട്, തടസ്സങ്ങളുണ്ട്. അത് ഉദ്ദേശിക്കുന്ന രീതിയിൽ നടക്കില്ല എങ്കിലും മൂന്ന് മാസത്തിനകത്ത് ചില വഴികൾ നമുക്ക് അനുകൂലമായിട്ട് വരും. ന്യായമായിട്ട് നമുക്ക് നടക്കേണ്ട കാര്യങ്ങൾ, കിട്ടേണ്ട സാമ്പത്തികങ്ങൾ ലഭിക്കുക തന്നെ ചെയ്യും. ഇവിടെ ഗോമേതകം എന്ന് പറഞ്ഞുള്ള സ്റ്റോണ് പൂജിച്ച് ധരിക്കുന്നത് വളരെ വളരെ ഉത്തമമാണ്. ഗോമേതകം ഒരു രണ്ടര മൂന്ന് വർഷം ആ ഗോമേതക കല്ല് നമ്മുടെ സാമീപ്യം ഉണ്ടായിരിക്കും. അതിൻ്റെ ഗുണം മറ്റു നെഗറ്റീവ്സ് ഒന്നും നമ്മളെ ബാധിക്കാതെ മുന്നോട്ട് നയിക്കാൻ പര്യാപ്തമാണ്. പിന്നെയോ യോഗാനാം ഭാവുകസ്ഥാന അധിപതയ സർവേ വീക്ഷിതാവാം ശുഭേശയി. ഗൃഹത്തിൽ കുറച്ച് ശ്രദ്ധ, താല്പര്യം നമ്മൾ കാണിച്ചില്ലെങ്കിൽ ഗൃഹാന്തരീക്ഷത്തിലുണ്ടായിരിക്കുന്ന അനൈക്യം, അസ്വാരസ്യങ്ങൾ മാറാൻ ബുദ്ധിമുട്ടുണ്ടാകും. ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, കാര്യങ്ങൾ തിരക്കുക. ഈ തിരക്ക് പിടിച്ച സമയത്ത് നമ്മൾ അതിന് കുറച്ച് സമയം വീട്ടിലെ കാര്യങ്ങൾക്കും അവരോടൊപ്പം സന്തോഷമായിട്ടിരിക്കാനും വിനിയോഗിച്ചേ പറ്റൂ. അമ്പലത്തിലോ പള്ളിയിലോ പോകാൻ പറ്റി പോവുക, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും. ഇത് സാധിക്കാത്ത പല കുടുംബത്തിലും അതിൻ്റെയുള്ള നൈരാശ്യങ്ങൾ വരുന്നുണ്ട്. ഐക്യമത്യ സൂക്ത പൂജ ഗൃഹസ്ഥാനത്ത് ചെയ്യുന്നത് വളരെ ഉചിതമായിട്ടുള്ള സമയമാണ്. പുരുരുട്ടാതിക്കാൽ ഉത്രട്ടാതി രേവതി മീനം രാശി ഈശ്വരാധീനം അനുകൂലമാണ്. പ്രൊഫഷണൽ കോഴ്സ്, ഡോക്ടറേറ്റ്, ആ റിസർച്ചിങ് മേഖലയിലേക്ക് പോകേണ്ടവർക്ക് വളരെ ഗുണകരമായിട്ടുള്ള സമയമാണ്. അതോടൊപ്പം വെസ്റ്റേൺ രീതിയിൽ പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം കാനഡ, യൂറോപ്പ്, യു എസ് തുടങ്ങിയുള്ള പഠനത്തിനായിരുന്നാലും തൊഴിലിനായിരുന്നാലും വളരെ അനുകൂല സ്ഥിതി കാണുന്നുണ്ട്. ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ നിൽക്കുന്നവർക്ക് നല്ല പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാകാനും ഗ്രോത്ത് ഉണ്ടാകാനും മെച്ചമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റിയിലേക്ക് ചേഞ്ച് ചെയ്യാനും ദൈവാധീനം കാണുന്നുണ്ട്. പ്രേമവിവാഹ ബന്ധങ്ങൾ ചില പ്രശ്നങ്ങൾ കാരണം നീണ്ടു പോവുമെങ്കിലും അത് അനുകൂലമായിട്ട് നടക്കാനുള്ള യോഗം ഉണ്ട്. വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് വാസ്തുവിൻ്റെ സ്ഥിതിവിശേഷവും കൂടി നോക്കി ചെയ്യുന്നതായിരിക്കും ഉചിതം. വാഹനം പുതുതായിട്ട് വാങ്ങാനോ ചേഞ്ച് ചെയ്യാനോ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയം. അതോടൊപ്പം പ്ലസ് ടു മുതൽ ഡിഗ്രി വരെ നിൽക്കുന്ന ചില കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, ആൺകുട്ടികളായിരുന്നാലും പെൺകുട്ടികളായിരുന്നാലും ചില നിഷ്കർഷകൾ ഗുരുത്വമായിട്ട് പോകണം. മാതാപിതാ ഗുരു ദൈവം എന്ന് പറഞ്ഞാൽ സബ്മിഷൻ, കമ്മിറ്റ്മെൻറ്റ് എന്നുള്ളത് വേണം. എനിക്കറിയാം എന്നെക്കൊണ്ട് ഇത്രയേ പറ്റൂ, നാളെ ആകട്ടെന്ന് മാറ്റി വയ്ക്കുന്ന അലസത പറ്റില്ല എന്നുള്ള. ഇല്ലെങ്കിൽ അത് നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുന്ന പലരും നേട്ടം കൊയ്ത് റിസൾട്ട് വരുമ്പോൾ നമ്മൾ വളരെ പുറകോട്ടായി. അമ്പലത്തിലായിരുന്നാലും പള്ളിയിലായിരുന്നാലും അത് പോവുക, പ്രാർത്ഥിക്കുക, ചെയ്യുക. വിദ്യാരാജരാജേശ്വരി യന്ത്രം ധരിക്കുന്നത് ഉചിതമാണ്. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും അടുത്ത ആഴ്ച. നമസ്കാരം.